Hello, good morning. ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും പതിവ് പോലെ മീൻകാരൻ്റെ സൗണ്ട് കേട്ട്, വണ്ടീൻ്റെ സൗണ്ട് കേട്ടിട്ട് ഞാൻ എൻ്റെ ബാഗ് തിരഞ്ഞുകൊണ്ട് നടക്കാം കേട്ടോ. ബാഗിനകത്താണ് പൈസ ഉള്ളത്. ബാഗ് തിരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ബാഗ് കിട്ടിയിട്ട് വേണം. കാത്തുള്ള കാരണം ഞാൻ ബാഗ് എടുത്ത് മാറ്റി വെക്കും. കാരണം കാത്തൂന് ഭയങ്കര വീക്ക്നെസ്സാണ് എൻ്റെ ബാഗ്. അപ്പം മീൻ വാങ്ങിയിട്ട് വരാം രാവിലെ തന്നെ. ഇപ്പം നമ്മുടെ വയനാട്ടിൽ അത്യാവശ്യം തെളിഞ്ഞ കാലാവസ്ഥ കേട്ടോ. Thank God. കാരണം എല്ലാം കൊണ്ടും കുറേ ദിവസമായിട്ട് നമ്മളൊക്കെ ഇരുടിലായിരുന്നു മാനസികമായിട്ടും. നമുക്കാണെങ്കിലും കണ്ടോ, വെള്ളം ഇങ്ങനെ അടിയിലൂടെ ഒലിച്ചിട്ട് ഈ സ്ലാബ് ഇതൊക്കെ ഇരുന്ന് പോയിട്ടുണ്ട്, ഈ കട്ടിങ്ങൊക്കെ. അപ്പം അതേ മീൻ വന്നിട്ടുണ്ട്, മീൻ വാങ്ങട്ടെ കേട്ടോ. റീന ചേച്ചിക്ക് മീൻ വേണ്ടേ പോലും. ആ റീന ചേച്ചിക്ക് ഇന്ന് ബാബോട്ടില്ലാത്തതുകൊണ്ട് മീൻ വേണ്ടിയല്ല. ഇന്നിവിടെ പിള്ളേർക്കൊക്കെ കുറേ ദിവസം കൂടിയിട്ടും ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ക്യാമ്പില്ലാത്ത സ്കൂളുകളിലൊക്കെ. അപ്പം അത് കാരണം പിള്ളേരൊക്കെ പോയിരിക്കുകയാണ്. മീൻ എന്താ, മീൻ വേണ്ടാർക്കോ? ആ ഇന്നലത്തെ ഇറച്ചി എല്ലാവരുടെ വീട്ടിലും ബാക്കിയുണ്ടാവും. ഇവിടെ ഉണ്ടല്ലോ ഞായറാഴ്ച നമ്മുടെ എടപ്പെട്ടിയിൽ എല്ലാവരും ബീഫ് വാങ്ങും. അപ്പൊ തിങ്കളാഴ്ച ആർക്കും മീൻ വേണ്ട. എന്താണ് എന്താണ് എന്താണ്?
നല്ല ചെമ്മീനുണ്ട്, മത്തിയുണ്ട്, കോരുണ്ട്, സിൽക്കുണ്ട്.
മത്തി. മത്തി, നല്ല മത്തി നോക്കിയിട്ട് കിലോ എന്താ വില? ഞാൻ 10 രൂപ അങ്ങോട്ട് തരാണ്ട്.
280.
280 കിലോ.
എന്താ വില അറിയില്ല.
എന്താ വില മത്തിക്ക്?
280. എത്ര വേണ്ടേ?
ആ 200.
ഒരു കിലോനാ?
ആ
ഒരു കിലോ.
എനിക്ക് നാളുണ്ട് കഴിക്കാൻ. ത്രേസ്യ ചേച്ചി ഉണ്ട്. ത്രേസ്യ ചേച്ചിയുടെ പേരും പറഞ്ഞ് കുറേ ഞാനങ്ങ് തിന്നു. ഇന്ന് രാവിലെയും കഞ്ഞി വെക്കണം, ഉച്ചയ്ക്ക്.
നല്ല മത്തി.
മത്തി
വാങ്ങുന്നില്ലേ?
ഓന് കൊടുക്കാനുണ്ട്.
പൈസ കൊടുക്കാനുള്ളതുകൊണ്ടാണോ മീൻ വാങ്ങാത്ത? മീൻ വാങ്ങിക്കോ, ഞാൻ കൊടുക്കാം.
വേണ്ട.
അതൊക്കെ ചെമ്മീന് വിലക്കുറവ് 220. അപ്പൊ മത്തി തന്നെ രാജാവ്. മത്തിക്ക് 280 അല്ലേ? അപ്പൊ മത്തി തന്നെ രാജാവ്. അപ്പൊ അവിടെ നിർത്തണേ, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകാതെ. അപ്പൊ ഞാൻ മത്തി വാങ്ങി പോവാണ് കേട്ടോ. നമുക്ക് മത്തി വറക്കാം, കറി വെക്കാം, നോക്കാം എന്തൊക്കെ ചെയ്യാനുള്ളത്. രാജാവിനെ പോലെ കിടക്കുന്നുണ്ട്. ഞാൻ ഫ്രിഡ്ജും കൂടെ ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ അധികം പച്ചക്കറി ഒന്നും ഇവിടെ വാങ്ങി വെക്കില്ല കേട്ടോ. വളരെ കുറഞ്ഞ പച്ചക്കറിയെ വാങ്ങി വെക്കുള്ളൂ. ഞാൻ ത്രേസി ചേച്ചിക്ക് കാപ്പി ഉണ്ടാക്കി കൊടുത്തു. ഞാൻ കാപ്പി കുടിക്കില്ല. ദേ നമ്മുടെ മത്തി വെള്ളത്തിൽ കിടക്കുന്നത്. പിന്നെ കഴിഞ്ഞ ആഴ്ചയൊക്കെ നമ്മുടെ പള്ളിയിലച്ഛൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു കേട്ടോ. അപ്പം അച്ഛന് കഞ്ഞിയൊക്കെ വാങ്ങാൻ വേണ്ടി ജോൺചേട്ടൻ ഇവിടുന്ന് കുറേ പാത്രം എടുത്തിട്ട് പോയതാണ്. ചോറിന് വെള്ളം വെച്ചു. ഇത് 10 വർഷമായി എൻ്റെ ഫ്രിഡ്ജാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ കാണിച്ചുതരാം എൻ്റെ ഫ്രിഡ്ജ്. 10 വർഷമാണെങ്കിലും ചേച്ചി ദാ ഇത് കഴിക്കും, നല്ല ടേസ്റ്റാണ്. ക്രീം ബന്ന് ഇന്നലെ ബത്തായിസ് വാങ്ങിയതാ.
ഇനി ഞാൻ മോരുകറി കേട്ടോ വെക്കുന്നേ. 10 വർഷമാണെങ്കിലും എൻ്റെ ഫ്രിഡ്ജ് നല്ല വൃത്തിയായിട്ടിരിക്കുന്നു. അധികം സാധനങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഇപ്പം ഈ ചക്കര വന്നതുകൊണ്ടാണ് കുറച്ചെങ്കിലും സാധനങ്ങൾ ഇങ്ങനെയൊക്കെ കിടക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഒരു സാധനം അങ്ങനെ എന്താ പറയുക, ഒന്നും അങ്ങനെ എൻ്റെ ഫ്രിഡ്ജ് നാശമാക്കുന്ന രീതിയിൽ ഞാനൊന്നും വാങ്ങാറുമില്ല. പിന്നെ ഫ്രിഡ്ജിൽ വെക്കുന്ന സാധനങ്ങൾ ഞാൻ അധികം ഉപയോഗിക്കാറുമില്ല. മീൻ ഇറച്ചി ഒന്നും ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറില്ല കേട്ടോ. ചക്കര പിന്നെ വന്നപ്പോൾ കുറേ സോസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നതുകൊണ്ട് അതുണ്ട്. പിന്നെ കറണ്ട് പോയി തോന്നുന്നുണ്ട്. പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ വീട്ടിലെങ്ങനെയാണ് നല്ല ഉറുമ്പ് കയറുന്നുണ്ട്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും. കാരണം ഈ ഉറുമ്പുകളുടെ വീട്ടിനകത്ത് വെള്ളം കയറുന്നതുകൊണ്ട് അവർ നമ്മുടെ വീട്ടിൽ കയറുന്നതാന്ന് തോന്നുന്നു. ഇന്ന് അത്യാവശ്യം നല്ല ക്ലീനിങ് ഉണ്ട്. ചേച്ചി ക്ലീൻ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ചേച്ചി ക്ലീൻ ചെയ്തുകൊണ്ടുണ്ട് കേട്ടോ. ചേച്ചി വല്ലപ്പോഴേ ഞാൻ വിളിക്കാറുള്ളൂ, മാസത്തിൽ ഒരു ദിവസമൊക്കെ വിളിക്കാറുള്ളൂ. ഇതിപ്പോൾ ഇന്നലെ ചേച്ചി പള്ളിയിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി വായോ എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി വന്നത്. ആക്ച്വലി ഇന്നലെ ജോൺസേട്ടെ അടിച്ചു വാരി, മിഞ്ഞാന്ന് ജോൺസേട്ടെ അടിച്ചു വാരി തുടച്ചിട്ടതാണ്. ജനലിൻ്റെ മേലൊക്കെയുള്ള കുറേ പൊടിയുണ്ട്, അത് ചേച്ചി എന്നെ ഹെൽപ്പ് ചെയ്യും. ചക്കരമുത്ത് തേണ്ടേ കാബേജ് നല്ലോണം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് കിച്ചൺ നല്ല ക്ലീനിങ് ഉണ്ട് കേട്ടോ. ഒന്ന് മത്തി കണ്ടോ, നല്ല ഉണ്ടൻ മത്തി, നല്ല എണ്ണറുള്ള മത്തിയാണ്. ഞാൻ മോര് കാച്ചിയപ്പോൾ ഞാൻ വറവ് ആദ്യമേ ഈ ചട്ടിക്കകത്ത് തന്നെ വറവ് തേങ്ങ, അല്ല സോറി, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, ഉണക്കമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവ, കറിവേപ്പില, ജീരകം, ഇത്രയും സാധനങ്ങൾ ഞാൻ എണ്ണയ്ക്കകത്ത് നല്ലോണം കടുകുണ്ട് മൂപ്പിച്ചിട്ട് ആദ്യം എടുത്ത് മാറ്റി വെക്കും. ഈ കറിക്കകത്ത് തന്നെ നമ്മൾ ഈ വറവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വറവിൻ്റെ ആ ഒരു ക്രിസ്മസ് ഒക്കെ അങ്ങോട്ട് പോയിട്ട് ഇതിനകത്തൊക്കെ ഞങ്ങൾ അലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതേ കുമ്പളങ്ങ ഞാൻ പച്ചമുളക് ഇട്ട് വേവിച്ചു. പച്ചമുളക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചു. അതിൻ്റെ കൂടെ തേങ്ങ അരച്ചപ്പം തേങ്ങ, ഇത്തിരി ഉലുവ, ഇത്തിരി ജീരകം, ഒരല്ലി വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് നല്ലോണം അരച്ചെടുത്ത് വറവ് മാറ്റിയ ശേഷം അതിനകത്തേക്ക് കുമ്പളങ്ങയും ഈ അരപ്പും കൂടി ഇട്ടൊന്ന് വേവിച്ചു. അതിനുശേഷം മോരൊന്നും കൂടെ തൈര് മിക്സിക്കകത്തിട്ടടിച്ച് അതൊഴിച്ചു. ഇനി ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് ചൂട് കയറിയാൽ മതി. എന്നിട്ട് അതിനുശേഷം ഉപ്പിടാവുള്ളേ. ഇതിപ്പോൾ ചൂടായിട്ടുണ്ട്, ഓഫാക്കിയിട്ട് ഇനി ഞാൻ ഈ അരപ്പിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ചോറ് കുക്കറിലാവുന്നുണ്ട്. ഇനി എനിക്ക് മീൻ നന്നാക്കലുണ്ട്, പപ്പടവും കൂടെ വറക്കണം. കാരണം ഇന്ന് അമ്മ ഇപ്പോൾ വിളിച്ചു പറഞ്ഞാൽ അമ്മ വരുന്നുണ്ട്. അപ്പോൾ അമ്മ ഉണ്ടെങ്കിൽ ഞാൻ വിചാരിക്കും പപ്പടം കൂടെ വറക്കാമെന്ന് വിചാരിക്കും. പപ്പട, വടുകയൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ വരുന്നുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഞാൻ താളുകറി വെച്ചേനെ. കാരണം കുറേ ദിവസമായി ഞാനും അമ്മയും താളുകറി ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നു. ദേ ഞാൻ മത്തി നന്നാക്കണേ. അപ്പോൾ ഒരു മീൻ നന്നാക്കിക്കൊണ്ടിരുന്നപ്പോഴൊരു കാര്യം ആലോചിച്ചത്. എൻ്റെ മോളിങ്ങനെ പറയായിരുന്നേ, ഞാൻ വിദേശത്ത് പോയി പഠിച്ച, ഇപ്പം ഞാൻ ചോദിച്ചേടി നിനക്ക് പോകണ്ടായിരുന്നു എന്നാണോ തോന്നുന്നത്, പോകണം എന്നായിരുന്നു? അപ്പോൾ അവൾ പറയണ അവളുടെ കൂടെയുള്ള ഈ പ്രായത്തിലുള്ള പെൺകുട്ടികളെയും കാര്യങ്ങളൊക്കെ വെച്ച് പറയണേ, നമ്മുടെ നാട്ടിലിപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊഴിൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവൾ വരുന്ന സമയത്ത് തന്നെ എന്തെല്ലാം സാധനങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന്, അതുപോലെ അതേ ഞങ്ങൾക്ക് ഹോട്ടൽ റൂം ബുക്ക് ചെയ്തു. അവളില്ലാതിരുന്ന സമയത്ത് ഞാനും ജോൺസേട്ടൻ ഒരു പ്രാവശ്യം എറണാകുളത്ത് പോകേണ്ടി വന്നപ്പോൾ അവൾ ഞങ്ങൾക്ക് 5 സ്റ്റാർ ഹോട്ടൽ ബുക്ക് ചെയ്ത് തന്നു. ഇതൊക്കെ അവൾ പോയത് കൊണ്ട് പറ്റിയതാണ്. അപ്പം നമ്മുടെ സന്തോഷം. പിന്നെ ഞാൻ ഇവൾ പോകുന്നതിന് മുമ്പ് ചിന്തിച്ചത് ഇങ്ങനെയൊന്നുമല്ല, നമ്മളിപ്പോൾ ഈ നാട്ടിൽ വിട്ട് ഒരു മാസ്റ്റേഴ്സ് ഒക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും കല്യാണം ഇവിടെയുള്ള ആളുകൾ ചോദിച്ചു തുടങ്ങും, കെട്ടിക്കാനായില്ലേ കെട്ടിക്കാനായില്ലേ, ഇത്ര പ്രായമായില്ലേ. പിന്നെ നമ്മൾ കെട്ടിക്കണം. കെട്ടിച്ചു കഴിഞ്ഞാലോ അവൻ്റെ വീട്ടുകാർ, അവൻ്റെ ഇപ്പൊ വീടാണെങ്കിലും അവരുടെ വീട്ടിലങ്ങനെ നിൽക്കുന്ന അങ്ങനത്തെ ആ സിസ്റ്റത്തിനൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇവിടെ ഒരു സിസ്റ്റം ഉണ്ട്, നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം ഉണ്ട്. എന്താണ് ഭർത്താവിൻ്റെ ചിലവിൽ അല്ലെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഇതിൽ അങ്ങനെയൊക്കെ നിൽക്കണ്ടേ. പക്ഷേ ഇത് അതൊന്നുമില്ല. അവരുടെ വീട്ടുകാരെയും ബുദ്ധിമുട്ടിക്കണ്ട, ഇവളുടെ വീട്ടുകാരെയും ബുദ്ധിമുട്ടിക്കണ്ട. അവൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവളുടെ മക്കളെയൊക്കെ നോക്കാൻ നമുക്ക് വിദേശത്ത് പോവാം. പിന്നെ ഇവിടെയാണെങ്കിൽ എന്താ പറയുക, ഇവിടുത്തെ ആ ഒരു സിസ്റ്റം എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല. ഇപ്പം അവൾ ഇൻഡിപെൻഡൻ്റ് ആണ്, അവൾക്ക് ആവശ്യത്തിന് ഏൺ ചെയ്യാം, അവളുടെ കഴിവിനനുസരിച്ച് അവൾക്ക് പഠിക്കാനും അതുപോലെ അവളുടെ കരിയർ സെറ്റിൽ ചെയ്യാനൊക്കെയുള്ള അവസരമുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒട്ടും കുറ്റബോധമല്ല കേട്ടോ. എല്ലാവരും ചോദിച്ചിരുന്നു, ഒറ്റ മോളല്ലേ ചേച്ചി ഈ വിട്ടതിൽ ചേച്ചിക്ക് വിഷമമുണ്ടോ എന്നൊക്കെ ഒത്തിരി പേര്. പിരിഞ്ഞു നിൽക്കുമ്പോൾ വിഷമമുണ്ട്, അതല്ലാതിരിക്കില്ലല്ലോ എന്തായാലും. പക്ഷേ അതിനോടൊപ്പം തന്നെ ഞാൻ സന്തോഷിക്കുന്നൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ലൈഫിലുണ്ടാവുന്ന ഓരോ ഉയർച്ചകളും. ഇപ്പോൾ പാർട്ട് ടൈം ജോബ് ചെയ്യുന്നുണ്ട്. ആദ്യം ജ്യൂസ് കടയിലായിരുന്നു അല്ലേ, ഇപ്പോഴോ
ഇപ്പോൾ പോയിട്ട് കേറണം.
പോയിട്ട് ജോബിന് കയറണം. അപ്പോൾ അവളാണെങ്കിലും ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇനിയിപ്പം അവളുടെ കാര്യങ്ങൾ ഇപ്പം നമ്മൾ ഫസ്റ്റ് ടൈമിൻ്റെ ഫീസ് മാത്രമേ അടച്ചുള്ളൂ. ബാക്കി അവൾ കുറേയൊക്കെ പാർട്ട് ടൈം ജോബ് ചെയ്തൊക്കെ അവിടെ നടക്കും. ബാക്കി നമ്മളെ കൊണ്ടാവുന്ന ഹെൽപ്പ് ചെയ്യും. എന്തായാലും പഠനം കംപ്ലീറ്റ് ചെയ്യാൻ നമ്മൾ സഹായിക്കും. ബാക്കി അവൾ അവളുടെ കരിയർ അവളവിടെ സെറ്റ് ചെയ്തോളൂ. ശരിയല്ലേ കരെ? ദേ മീൻ്റെ ആണത് കണ്ടോ, മത്തീൻ്റെ ആണത്. അപ്പം ഞാൻ ഇങ്ങനെ മത്തി നന്നാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങളോട് ഇതൊക്കെ ഷെയർ ചെയ്തതാ കേട്ടോ. പിന്നെ കിണർ ഞാൻ മാറ്റി തന്നെ വെക്കട്ടെ. ഇന്ന് പെണ്ണണറാണ് കൂടുതൽ, അതായത് കുട്ടികളുണ്ടാവുന്ന കിണറാണ് കൂടുതൽ. ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ വേറൊരു സംഭവം കണ്ടിട്ടില്ലേ, വെറുതെ ഒരു വൈറ്റ് കളറിലിരിക്കുന്ന നോക്കട്ടെ, ഇതെന്താ നോക്കട്ടെ. അത് കുട്ടികളുണ്ടാവാതെ ആണിൻ്റെ വയറ്റിലുണ്ടാവുന്നതാണ്. അത് ഈ പ്രജനന സമയത്ത് ആണിൻ്റെയും പെണ്ണിൻ്റെയും വയറ്റിൽ മുട്ടയുണ്ടാവും. മറ്റേത് ജനിക്കാത്ത കുട്ടികളും ചാപിള്ളാന്ന് പറയില്ലേ, അതും ഇത് ജനിക്കുന്നത് ഈ തരി തരി ഇതെത്രാന് കോടി കോടിയല്ല, ഇതെത്ര ലക്ഷക്കണക്കിന് മീനുകളുണ്ടാവും. അപ്പം ഇതിനകത്ത് ഇത് ഓരോ തരിയും ഓരോ കുഞ്ഞുങ്ങളാണ്. എന്നിട്ട് എന്താ പിടിച്ച് തിന്നുന്നതെന്നൊക്കെ പലരും ചോദിക്കും. നമ്മുടെ എന്താ പറയുക, അതിനൊക്കെ ഇപ്പം എന്താ ഞാൻ പറയുക. കഴിഞ്ഞ ദിവസം ഏതോ ഒരു വീഡിയോയ്ക്കകത്തൊരു പുള്ളിക്കാർ പറഞ്ഞു, ബീഫ് തിന്നാൻ പാടില്ല, മൃഗങ്ങളെ കൊല്ലരുത്, അവർക്ക് ഇവിടെ അവകാശമുണ്ട്. ഞാൻ വല്ലപ്പോഴും മീൻ മാത്രമേ കഴിക്കുള്ളൂ. അപ്പം മീൻ എന്താ ജീവിയല്ലേ എന്ന് കുറേ പേരൊക്കെ ചോദിച്ചിരുന്നു. അതുപോലൊക്കെ ആവും. എന്നാലും ഞാൻ മീൻ, എനിക്ക് ബീഫിനേക്കാളൊക്കെ ഇഷ്ടം, ഇറച്ചിനേക്കാളൊക്കെ ഇഷ്ടം മീൻ തന്നെയാണ് കേട്ടോ. മീനും അതുപോലെ തന്നെ ചിക്കൻ വല്ലപ്പോഴും, കപ്പ ബിരിയാണി അത് ഞാൻ കഴിക്കും. അപ്പോൾ പിന്നെ നീ ഏതാ കഴിക്കാത്തേന്നൊക്കെ ഒരു ചോദ്യം വരും. ആ ചോദ്യം ഇവിടെ നിരോധിച്ചിരിക്കുന്നു. അപ്പം ഞാൻ മീനൊക്കെ നന്നാക്കട്ടെ. ഇതേ കേബേജ് തോരൻ അടുപ്പത്തുണ്ട്, കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, ചോറായി. 10 മണിയായപ്പോഴേക്കും ഇത്രയും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ആയിട്ടോ. ഇനി മീൻ ചൂടോടെ വറക്കുള്ളൂ, ജോൺസേട്ടൻ വരാൻ നേരത്തെ വറക്കുള്ളൂ. പിന്നെ എൻ്റെ അമ്മ വരുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഞാൻ കുറച്ച് ബേക്കറിയിൽ നിന്ന് ക്രീം ബന്നും എന്താണ് പിന്നെ എന്തൊക്കെ വാങ്ങിയ, മിക്സ്ചറ്, വട്ടയപ്പം, പപ്സ് അങ്ങനത്തെയൊക്കെ വാങ്ങിയിരുന്നു.
മിച്ചർ, വട്ടയപ്പം, പപ്സ്, ബിരിയാണി.
ആ ചക്കരയ്ക്ക് ഇന്നലെ ഒരു ബിരിയാണി പാഴ്സൽ, ഇന്നലെ ഞങ്ങളൊരു മരിച്ചടക്കിന് പോയി വന്നപ്പോൾ ചക്കരയ്ക്ക് ഒരു ബിരിയാണിയൊക്കെ പാഴ്സൽ കൊണ്ടുവന്നിരുന്നു. പിന്നെ ഇന്നിപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ മറ്റേ കേക്കിൻ്റെ പേരെന്താ, വെട്ട് കേക്കൊക്കെ ഉണ്ട്.
പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് സ്വസ്ഥമായിട്ടിരിക്കും. അമ്മേനോട് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ്. എനിക്കിന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ എല്ലാവരും ചോദിക്കും, നീ ഒരു യൂട്യൂബർ എന്ന നിലയിൽ നീ ഉരുൾപൊട്ടിയപ്പോൾ വയനാടിന് വേണ്ടി എന്ത് ചെയ്തു? അതൊക്കെ എനിക്ക് പറഞ്ഞുകൊണ്ട് എനിക്ക് അങ്ങനത്തെ വീഡിയോ ഒന്നും എടുക്കാൻ അറിയില്ല, അങ്ങനത്തെ റീൽസ് ഒന്നും എടുക്കാൻ അറിയില്ല. പോയി സാധനങ്ങൾ കൊടുക്കുന്നതും ചിലവർക്കത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ അറിയാം, എനിക്കതൊന്നും പ്രസൻറ്റ് ചെയ്യാൻ അറിയില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ ഞാൻ ഒരു സുപ്രഭാതത്തിൽ കണ്ണു തുറന്നിരുന്നപ്പോൾ എന്നെ കോടികൾ ഒരു തട്ടിപ്പിനിരയാക്കപ്പെട്ട ഒരാളാണ് ഞാൻ. ഞാൻ അതിനകത്തുനിന്നൊക്കെ റിക്കവറായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്നെ കൊണ്ടാകുന്നത് ഞാൻ പിന്നെ മറ്റുള്ളവരുടെ പന്തിയിലും വിളമ്പില്ല, അവരോട് കൊടുക്ക് ഇവരോട് കൊടുക്ക്, ഇതാ എൻ്റെ ഗൂഗിൾ പേ നമ്പർ ഇതിനകത്തിട്ടോ ഞാൻ കൊടുക്ക്, ആ സിസ്റ്റവും എനിക്ക് ചെയ്യാൻ താല്പര്യമില്ല. എന്നെ കൊണ്ടാകുന്നത് ഞാൻ ചെയ്യും, അത് മറ്റുള്ളവരെ അറിയിക്കാതെ ചെയ്യാൻ എനിക്ക് കൂടുതൽ താല്പര്യം. ഓക്കെ, ഇപ്പം നിലവിൽ ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ജോൺസേട്ട വ്യാപാരി വ്യവസായി അങ്ങനെയൊക്കെയുള്ളത് ചെയ്തിട്ടുണ്ടാവും. ഞാൻ ചോദിച്ചിട്ടില്ല ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും, പള്ളിയിൽ നിന്നൊക്കെ ചെയ്യും. പക്ഷെ നിലവിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ്. പക്ഷേ ഞാൻ തീർച്ചയായിട്ടും ചെയ്യും. അവരുടെ ആവശ്യങ്ങൾ അവസാനിക്കുന്നില്ലല്ലോ, അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യും. ചക്കര ചെയ്തു കേട്ടോ, ഏഞ്ചൽ ചെയ്ത്. ഏഞ്ചൽ ചെയ്ത ഒരു സംഭവം കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ക്യാമ്പിലേക്ക് പോകുന്നത്. അവിടുത്തെ സിറ്റുവേഷൻ നോക്കിയിട്ട് വേണം ഞങ്ങൾക്ക് അതിൻ്റെ പേരിൽ ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. എടുത്തു ചാടി ഒന്നും പെട്ടെന്ന് ചെയ്യാനുള്ള ഒരിതില്ല. ഓക്കെ, അപ്പോൾ മീനൊക്കെ നന്നാക്കി ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാം കേട്ടോ. ത്രേസി ചേച്ചിയുണ്ട്. ത്രേസി ചേച്ചിക്കാണെങ്കിൽ ചെവി കേൾവി കുറച്ച് കുറവാട്ടോ. അപ്പോൾ ത്രേസി ചേച്ചിനോട് സംസാരിക്കുമ്പോൾ കൊണ്ടാണ് ഞാൻ വീഡിയോ കട്ടാക്കുന്നത്. പുള്ളിക്കാരനോട് കുറച്ച് ആക്ഷനിലും ഒക്കെ പറയണം, അതുകൊണ്ടാണ് കേട്ടോ. Okay, keep watching. ഞാൻ ഉണ്ടല്ലോ മീൻ വറക്കുന്ന സമയത്ത് ഇത്തിരി വെളിച്ചെണ്ണ, വിനെഗർ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ. ഇനി എനിക്ക് കുറച്ച് വലിയ മീനാണ്, കോരയൊക്കെ കുറച്ച് വലുതാണ് കിട്ടിയതെങ്കിൽ ഞാൻ കുരുമുളക് പൊടിയും വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ ചതച്ചിടും കേട്ടോ. പക്ഷേ ഇതിന് ഞാൻ അങ്ങനെയൊന്നും ഇട്ടില്ല, കാരണം മത്തി എനിക്ക് എങ്ങനെ വെച്ച് കഴിച്ചാലും എനിക്കിഷ്ടമാണ്. അപ്പോൾ അതിന് കൂടുതൽ ഞാൻ മോഡിഫിക്കേഷൻ ഒന്നും പോകാറില്ല. ഇത് നമുക്ക് ഇത്രയും എണറി കിട്ടി കണ്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആണിൻ്റെ വയറ്റിലെ സാധനം. എനിക്കിതാട്ടോ കൂടുതൽ ഇഷ്ടം. ചിലവർക്ക് ആ തരി തരി തന്നെയാണ് കൂടുതൽ ഇഷ്ടം. അപ്പം നമുക്ക് തേച്ച് മടച്ച് ഒതുക്കിയെടുത്ത് വെക്കാം. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ചൂടോടെ എടുത്ത് ജോൺസേട്ടായി വരാൻ നേരത്തെ ഞാൻ വറക്കുള്ളൂ കേട്ടോ. അമ്മയുള്ളതുകൊണ്ട് ചിലപ്പോൾ ഞാൻ നേരത്തെ ചോറിനു. സോറി, ഇനി ഇതിനകത്താ തുമ്മിയെന്നൊന്നും ആരും പറയരുത് കേട്ടോ. മുഖം അങ്ങോട്ട് പിടിച്ചാൽ തുമ്മി. കാരണം ഞങ്ങൾ രാവിലെ ഒന്നും കഴിച്ചില്ല, ഞാനും കഴിച്ചിട്ടില്ല, എഞ്ചും കഴിച്ചില്ല. ജോൺസേട്ടായിക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് അതും ബൂസ്റ്റ് അല്ലേ ചക്കര പപ്പ കുടിച്ചേ, ബൂസ്റ്റും കഴിച്ചു പോയി, ബ്ലൂബെറി ജാമൊക്കെ കഴിച്ചു പോയി പാവം.
ബ്ലൂബെറി ജാം.
ജോൺസേട്ടായിക്ക് അങ്ങനത്തെ ഡിമാൻഡൊന്നും ഇല്ല കേട്ടോ. ഇത്ര സമയത്ത് ഭക്ഷണമെന്നോ അങ്ങനെയുള്ളതൊന്നുമില്ല, പാവം മനുഷ്യനെ. അത് ഞാൻ നല്ലോണം മുതലെടുക്കുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ എനിക്ക് 2-3 പാത്രം കഴുകാനുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ട്. ഓക്കെ, അമ്മ വന്നാട് ഒടുക്കത്തെ പോരാണ്. ഹോർലിക്സ് ഒക്കെ ഉണ്ടാക്കിച്ച് കുടിക്കുന്നത് ഇരുന്ന് ചക്കരേനോട്, ഇതേ ചക്കരേൻ്റെ കാലാണത്, ചക്കരേനോട് കുശുമ്പം പറഞ്ഞിരിക്കുകയാണ് രണ്ടാളും.
ഉണ്ടാക്കി ഉണ്ടാക്കി തന്നു. ഇവരറിയാം ഉണ്ടാക്കി തന്നില്ലെങ്കിൽ. നിന്നെ കിട്ടാത്ത വിഷമമുണ്ട് കുശുമ്പ് പറയാൻ വേണ്ടിയിട്ട്. സാധാരണ നീ വന്നിരിക്കുന്നതല്ലേ, നിന്നെ ഇന്ന് അതിന്റെ തിരക്കിലായണ്ട.
എനിക്ക് അടുക്കളയിൽ കുറച്ച് മത്തി നന്നാക്കലൊക്കെ ആയിരുന്നു. നമുക്ക് പോയി താള് പറിച്ചിട്ട് വന്നാലോ താളപ്പത്തിന്?
എനിക്ക് ഈ ഡ്രസ്സിട്ട് പോകാൻ വയ്യ.
എൻ്റെ കൂടെ വന്നാൽ മതി. അമ്മ ഇരുമ്പമ്പുളിയിൽ താളപ്പുണ്ടാക്കാൻ പറ്റുമോ?
ഓ,
കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവില്ലേ?
ആ, ഉണ്ടാക്കാനൊക്കെ.
ബാക്കിലുണ്ട്, പോയി പറിച്ചിട്ട് വരാം.
നൈറ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ അമ്മ ഇവിടെ രണ്ടിനും കൽപ്പിച്ചുള്ള പുറപ്പാടാണ്.
രണ്ടും കൽപ്പിച്ച് വന്ന 4 മണി വരെ ഞാൻ ഫ്രീയാ. 4, 6 മണി വരെ ഫ്രീയാ.
ഇതൊരു വലിയ ചതിയുടെ കഥയാണ് കേട്ടോ. 3500 രൂപ. ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ഓൺലൈൻ സാധനം വാങ്ങാറില്ല. ഞാനൊരു സൈറ്റിൽ കയറിയിട്ട് ചുരിദാർ ബുക്ക് ചെയ്ത് ആ ചുരിദാർ എനിക്ക് നല്ലത് കിട്ടി.
ഞാൻ ഡ്രസ്സ് വാങ്ങാറേ ഇല്ല ഓൺലൈൻ.
പക്ഷെ ആ അഡ്രസ്സ് ട്രാക്ക് ചെയ്തിട്ട് ആരും എന്ത് ചെയ്ത് എനിക്ക് ഉപയോഗിച്ചത് ആ കീറിയ സാധനം അയച്ചെന്ന് 3500 രൂപയുടെ മുതലാത്. വേറെ ഉണ്ട് ഇതേ കുറച്ച് സാരികൾ അങ്ങനെയൊക്കെ ആയിട്ട് ചതിയായിപ്പോയി, വമ്പൻ ചതി.
ഞാൻ ഡ്രസ്സ് എടുക്കൂല ഓൺലൈന്.
ഞാനും അമ്മയും കൂടെ ക്യാമ്പിലേക്കൊന്ന് പോവാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ ഓർത്തു, മത്തി വറുത്ത് ചോറുണ്ടിട്ട് പോകാൻ ഓർത്തു. ദേ ചക്കരയ്ക്ക് നല്ലോണം മൊരിയണം മത്തി, എനിക്കത്ര മൊരിയണ്ട. ചോറ് ഇതേ കുക്കറിൽ വാർത്തു. അടുക്കള ഞാൻ ഏകദേശം സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് മീൻ വറുത്ത ചോറുണ്ട്. ഞാനും അമ്മയും കൂടെ പോവുകയാണ്. ദേ നമ്മളപ്പോൾ ചോറ് മീനൊക്കെ കൂട്ടി തിന്നുവാണ് കേട്ടോ. ദാ അമ്മയും ത്രേസ്യ ചേച്ചിയും ഞാൻ മീന് മോരുകറി കാബേജ് തോരൻ. എടുക്ക ചേച്ചി എന്നാ.
ഞാനും മീനും പ്രത്യേകിച്ച് പറയണ്ട, ഞാൻ ഉള്ളിടത്ത് മീനുണ്ട്.
അതെ, മീനുണ്ട്, അതാണ് നമ്മൾ. ദേ ഞാനും അമ്മയും കൂടെ ക്യാമ്പിൽ പോവാണ് കേട്ടോ. ചേച്ചി കാത്തുപോയി. ശ്ശോ, നമ്മുടെ കാത്തുപോയി. അമ്മേന്റെ സങ്കടം നോക്ക്, കാത്തുപോയി.
കാണുന്നുണ്ടായിരുന്നു.
അപ്പോൾ ദേ ഞാനും അമ്മയും കൂടെ പോവാണ്. എനിക്ക് മാല പോലും ഇല്ല, കഴുത്തിലിടാനൊരു മാല പോലും ഇല്ല.
എന്ത് പിന്നെ മാലയുടെ
അമ്മേൻ്റെ മാല കൊണ്ടാ
ആരോട് പേടി
മാല. അത് ഞാൻ എൻ്റെ ആ കൂട്ടുകാരില്ലേ, അവൾക്ക് 2 ദിവസത്തേക്ക് പണയം വെക്കാൻ ചോദിച്ചതാ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് 10 ദിവസമായിട്ട് എടുത്തു തന്നിട്ടില്ല. കോഴിക്കോടുന്നാ ചോദിച്ചത്. അപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെ എനിക്ക് കഴുത്തിൽ വേറെ മാല ഇടാൻ ചോദിച്ചിട്ട് തന്നൂല്ല. എന്നാ പിന്നെ ഇങ്ങനെ നടക്കാന്ന് വെച്ച്.
കണക്കാ പോയി കണക്കായി കൊടുത്തു. കൊടുക്കുമ്പോൾ പിന്നെ പറ്റും തരുമില്ല.
അമ്മനേച്ചിയേ വരുന്നോ? കൽപ്പറ്റ പോകുന്നവരും വരുന്നവരോടൊക്കെ ഞാൻ ചോദിക്കാം കേട്ടോ, വരുന്നോ വരുന്നോന്ന്. അപ്പം ഞാൻ അമ്മയും പോയിട്ട് വരാം കേട്ടോ. അമ്മ ഇപ്പോൾ വന്നേ ഉള്ളൂ.
ഞാൻ ഇപ്പോൾ വന്നോ?
താള് നല്ലതായിരുന്നു ചേച്ചി. ചോറിനോ? താള് ചോറിനോ? നല്ലതാ. കപ്പയിട്ട് വെച്ചു, തേങ്ങ അരക്കാതെ വെച്ച്.
ഇപ്പൊ നല്ലതായിരിക്കും. കർക്കിടക മാസമായി.
അരക്കാതെയോ? അരക്കാതെ നല്ലത്. എന്നിട്ട് ഉണക്കമീനും കൂട്ടി തിന്നണം, അടിപൊളി. എന്നാ പോയിട്ട് വരാം, ഞങ്ങൾ പോയിട്ട് വരാം. അങ്ങനെ ഓമനേച്ചി അമ്മ സൺഗ്ലാസ് ആണോ വെച്ചതെന്ന് ഇപ്പം എല്ലാവരും ചോദിക്കാമല്ലോ കേട്ടോ.
ഉണക്കമീൻ വിട്ടൊരു കളിയില്ല എനിക്ക്.
ഡേ ആൻഡ് നൈറ്റ് ആണ് അത്, സൂര്യപ്രകാശം അടിക്കുമ്പോൾ അങ്ങനെയാവും.
ഇനി സൺഗ്ലാസ് പോയാലും നല്ലൊരു പൊക്കത്തി ഇരിക്കട്ടെ, എന്തിനാ ഇപ്പൊ കുറയ്ക്കുന്നത്?
അതെ, എന്തിനാ ഇപ്പം 10 ക്ലാസ് കുറയ്ക്കുന്നല്ലേ?
ആ
ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ. അപ്പൊ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതെന്താ ഗ്രൗണ്ടിൽ നടക്കുന്നേ?
വേസ്റ്റൊക്കെ വേസ്റ്റൊക്കെ അപ്പുറത്ത് വൃത്തിയാക്കുന്നു.
ആ അപ്പൊ ക്ലീനിങ് അല്ലേ, വേസ്റ്റ്. ആ പിന്നെ എത്ര ആളുകളുണ്ട്.
ക്ലീനിങ്ങാ, ക്ലീനിങ്ങൊക്കെ അടിപൊളിയായിട്ട് നോക്കുന്നു.
ഞാൻ പഠിച്ച സ്കൂള്, ഞാനിവിടെ സ്കൂൾ ലീഡർ ആയിരുന്നു, സ്കൂൾ ലീഡർ.
നല്ല ഹൈജീനിക്കാ സംഭവമൊക്കെ.
ആ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് അവിടെ ടോയ്ലറ്റ് ഉണ്ടായിരുന്നു.
ആണ്.
പക്ഷെ ഇതിപ്പോ ബയോ ടോയ്ലറ്റ് അല്ലേ? അവിടെ ടോയ്ലറ്റ് ഉണ്ടല്ലോ വേറെ, പക്ഷെ തികയുന്നുണ്ടാവില്ല.
ആ ടോയ്ലറ്റ് വരുന്നുണ്ട്. ബയോ ടോയ്ലറ്റ് ആകുമ്പോൾ നല്ലതല്ലേ?
ഈ നമ്മുടെ SKMJയിൽ അധികവും ഹിന്ദിക്കാരാണ് കേട്ടോ. ദൈവമേ, ഇവരുടെ അവസ്ഥ.
എല്ലാം കൂടെ ഞങ്ങൾ
ഞാനും അമ്മയും ഇതേ അവിടെ നിന്ന് ക്യാമ്പിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങളോട് ഭക്ഷണം കഴിക്കാനൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്കെന്തോ മനസ്സിന് ഞങ്ങൾ ഒന്നാമത് ഞങ്ങൾ കഴിച്ചിട്ട് വന്നതാണ്.
കഴിച്ചിട്ട് വന്നാ ഞങ്ങള്.
രണ്ടാമത് മനസ്സിന് ഭയങ്കര ഒരു സങ്കടം തളം കിട്ടാ. മറ്റൊന്നല്ല, എന്താ പറയാ, ഇതിനെയൊക്കെ നമുക്ക് ഒരാളുടെ മനസ്സിനൊന്നും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നിർവചിക്കാനൊന്നും പറ്റില്ല. നിർവചിക്കാൻ പറ്റാത്ത വിഷമം എന്ന് പറയില്ലേ, അതാണ്.
സഹതാപത്തിനൊപ്പം ചേർത്ത് പിടിക്കുന്ന സ്നേഹം വേണ്ട സമയത്ത്.
ആ ആണ്. അപ്പൊ ഇവിടുത്തെ സൗണ്ട് കൊണ്ട് ഇനി വീഡിയോ ഒന്നും കേൾക്കുന്നില്ല. ഓക്കെ, ഇനി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. പോവല്ലേ?
ഓ.
ദേ അതിന്റെ ഇടയ്ക്ക് ഇതിവിടെ കോളനികളാണ് കേട്ടോ. കണ്ട പിള്ളേർ ഗവൺമെന്റ് നിർമ്മിച്ച് നൽകിയ വീടാണിത്. അപ്പൊ ഞങ്ങൾക്ക് ഫ്ലാറ്റ്, അപ്പാർട്ട്മെന്റ്.
ഫ്ലാറ്റ്.
ചേച്ചിമാര് ക്യാമ്പിൽ നിന്ന് വരിക.
അതെ, ഞങ്ങൾ ക്യാമ്പിൽ പോയതാ. അപ്പം ദേ ഒരു കുട്ടിക്ക് ഫുഡ് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിന്റെ അമ്മ പറഞ്ഞിട്ട് അത് സുഖമില്ലാതെ കിടക്കാം. അപ്പൊ ഞങ്ങൾ ഈ വഴി പോകാന്ന് വിചാരിച്ചു.
ഞാൻ വീട്.
അനുസിത്താരന്റെ വീട് കാണിച്ചു തരാം.
ഇതാണ് വീട്.
ദാ ഇതിന്റെ അപ്പുറം, ഇതിന്റെ അപ്പുറം,
ഞാൻ പറയാം, അപ്പുറത്തെ വീടാണ്.
ഇതോ?
ഇതല്ല, അതിന്റെ അപ്പുറം
അപ്പുറത്തെ വീട്. ഈ വീട്, ഈ വീട്.
അല്ല, ഇത് അനുസിത്താരന്റെ ഹസ്ബൻഡിന്റെ വീട്.
ആ
ഇതാണ് അനുസിത്ത. ഇത് വിറ്റും തോന്നുന്നുണ്ട്. ദാ ഇത് അത് വിറ്റും തോന്നുന്നുണ്ട്.
ആ, പുതിയ വീട് വെച്ചിക്കണു.
ഇതാണ് അനുസിത്താരൻ. ആ, വേറെ എവിടെയാ വെച്ചിട്ടുണ്ട്. ആ കണ്ടത് ദേ ഈ കാണുന്നത് സിനിമാ നടി അനുസിത്താരന്റെ വീടാണ് കേട്ടോ. ഇത് വിറ്റ് പോയിന്ന് തോന്നുന്നുണ്ട്. അനുസിത്താരനെ ഞാൻ ട്യൂഷൻ എടുത്തിട്ടുണ്ട്. അത് വിറ്റും തോന്നുന്നുണ്ട്. വേറെ എവിടെയോ വീടൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ പോവുകയാണ് അപ്രതീക്ഷിതമായിട്ടുള്ള ജീവിതത്തിലെ ഓരോ പോക്കുകളിലൂടെ അല്ലേ മാ? ദേ ജോൺസേട്ടായി ചോറുണ്ണാൻ വന്നു. ഞാൻ ജോൺസേട്ടായിക്കുള്ള മീൻ വറുത്തുകൊണ്ടിരിക്കും കേട്ടോ. ഞാൻ വീട്ടിലെത്തിയ കാര്യം പറയാൻ പറഞ്ഞില്ലേ, ജോൺസേട്ടായിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഉപ്പേരിയാണ് കേബേജ് ഉപ്പേരി. ദേ ജോൺസേട്ടായി തിന്നു. കൈ കഴിയോടാ, കഴിയോടാ. പിന്നെ ഞാൻ എണർ നേരത്തെ വറുത്തില്ല, കാരണം ജോൺസേട്ടായിക്ക് എണർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ വീട്ടിൽ പെണ്ണുങ്ങൾ എപ്പോഴും എണർ നന്നാക്കുമ്പം നമ്മൾ തിന്നും, ആണുങ്ങൾക്ക് വെക്കൂലല്ലോ. പക്ഷെ ഞാൻ അങ്ങനെയല്ല ജോൺസേട്ടായി, ഞാനങ്ങനെയല്ല. പറഞ്ഞു കൊടുക്ക്, പറ.
നീ നിന്റെ അമ്മ കണക്കാ.
അയ്യോ, അമ്മേന്റെ ഫോളോവേഴ്സ് ഉണ്ട് കേട്ടോ. ജോൺസേട്ടൻ ശരിയാക്കി കളയും. അമ്മേന്റെ ഫോളോവേഴ്സ് ജോൺസേട്ടൻ ശരിയാക്കി കളയും. എനിക്ക് വിശന്നാ ഞാൻ വേണ്ടത്. ഇപ്പൊ ജോൺസേട്ടൻ വന്നപ്പോ എനിക്ക് ഒന്നുകൂടെ വിശന്നപ്പോ ഞാൻ ഒന്നും കൂടെ ചോറെടുത്തതാണേ. ദേ മീൻ പൊരിച്ചത്.
ചേച്ചി കഴിച്ചോ?
ആ ത്രേസി ചേച്ചി കഴിച്ചു. ഓ, ജോൺസേട്ടാക്ക് ത്രേസി ചേച്ചിനോട് ഭയങ്കര സ്നേഹ. ത്രേസി ചേച്ചി കഴിച്ചോന്ന് ചോദിച്ചതാ കേട്ടോ. ത്രേസി ചേച്ചി എന്നെ സഹായിക്കാൻ പറ്റുന്ന ചേച്ചിയാണ്. ചേച്ചി കഴിച്ചോന്ന് ചോദിച്ചതാണ്. അപ്പം ഞാനും ജോൺസേട്ടായും കൂടെ ഒന്നും കൂടെ ചോറുണ്ണാൻ പോവാ. ജോൺസേട്ടായി ഒന്നും കൂടിയല്ല, ഇപ്പൊ ശരിക്കും 3 മണിയായി. 3 മണിയായില്ലേ ജോൺസേട്ടാ? കുറച്ച് ചോറിനാട്ടെ. ദേ നമ്മുടെ മത്തീന്റെ എണറ്. ഞാനേ ത്രേസി ചേച്ചിക്ക് വേണ്ടി ബ്രെഡ് വാട്ടുക കേട്ടോ. ബ്രെഡ് ബട്ടർ പാലിൽ മുക്കിയിട്ട് വാട്ടുക, കുറച്ച് നെയ്യൊക്കെ ഇട്ട് വാട്ടുക. ഈ കട്ടൻ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഇതുപോലെ ബ്രെഡ് ടോസ്റ്റ് ഇഷ്ടമുള്ളവരുണ്ടോ?
എന്താ വരുന്ന അറിയില്ല.
ഞാൻ തീ കുറച്ച് വെച്ചിട്ടാണ് പൊരിക്കുന്നത്.
മുറ്റോ?
അയ്യേ.
അതൊക്കെ പൊടിയേനി.
ത്രേസി ചേച്ചി വർത്താനം പറയുന്നുണ്ടോ നിങ്ങൾ കാണുന്നത്?
അകത്തൊക്കെ പൊടിയായിരുന്നു.
ആ പോരായില്ല.
എന്നിട്ട് ഞാൻ അടിച്ചു വാരി.
പോരായില്ലേ?
എല്ലാം ഫുൾ ഞാൻ അടിച്ചു വാരി ഒരു വരുന്ന രാവിലെ.
അകത്താ.
ദേ ഒരു നേന്ത്രപ്പഴം ബാക്കി ഉണ്ടായിരുന്നതാണ്. ഞാൻ ആ നേന്ത്രപ്പഴം കൂടെ വാട്ടി. ഇന്നത്തെ കിച്ചൺ ഇനി ക്ലോസ് ചെയ്ത് 2 പാത്രം കഴുകാണ്ട്. അപ്പം എൻ്റെ മൊബൈലിൻ്റെ സ്പേസ് തീർന്നു കേട്ടോ, മെമ്മറി തീർന്നു. അതുകൊണ്ട് ഇങ്ങനെ വീഡിയോ കട്ടായി കട്ടായി കളിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. ക്ഷണികമാണ് നമ്മുടെ ജീവിതം കേട്ടോ. ചെറിയൊരു ഇപ്പം നമ്മൾ ഈ വയനാട്ടിലത്തെ ദുരന്തം നിങ്ങൾ കണ്ടില്ലേ, എത്രത്തോളം നിങ്ങളുടെയൊക്കെ മനസ്സിലത് പതിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ ദേ ഈ ഒരൊറ്റ ശ്വാസത്തിൻ്റെ മേലെയാണ് നമ്മൾ എന്നുള്ളത് മനസ്സിലാക്കുക. മനസ്സിലെന്തെങ്കിലും വാശി വൈരാഗ്യം ഉണ്ടെങ്കിൽ അതൊക്കെ മറക്കുക. Okay, bye.